ഹലോ ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ ദാ പോകുന്നത് നമ്മുടെ സ്നോ ഗേളിലോട്ടാണ്. പുതിയ ഒരു ടൈപ്പ് സാരി ഡ്രാപ്പിങ്ങിന് വേണ്ടി. സോ നമ്മുടെ ജൂലി ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ജൂലി ചേച്ചി പറഞ്ഞു, എടി വേഗം വരണേ, നമുക്ക് സെറ്റാക്കാമല്ല. അങ്ങനെ ഞാൻ ദാ എത്തിയപ്പോൾ ചേച്ചി സാരിയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. അങ്ങനെ ചേച്ചി എന്നെ കണ്ട് ഓക്കെ കറക്റ്റ് ടൈമിൽ ഞാൻ എത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദാ അവരെന്നെ കുളിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ ഗായ്സ്. ഞാൻ കുറച്ച് തലയിൽ എണ്ണയൊക്കെ കുറച്ച് തേച്ചായിരുന്നു. അങ്ങനെ ദാ പതിവ് പോലെ എന്നെ ചീത്തയും വിളിച്ചത് കുളിപ്പിക്കാനായിട്ട് പോയി. അപ്പം എന്താ പാവം ഒരു പയ്യനാണ് കേട്ടോ. അങ്ങനെ ദാ എല്ലാം വാഷ് ചെയ്ത് കളഞ്ഞു, സെറ്റാക്കി. ഇനി അത് ഉണക്കി കറക്റ്റാക്കണം. എനിക്ക് ഈ ജട ഉള്ള പരിപാടി കുറച്ച് കൂടുതലാണ് ഹെയറിൽ, എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും എന്താ പാവം ഇരുന്ന് എല്ലാം സെറ്റാക്കി. ഇനി ഒന്ന് ഡ്രൈ ചെയ്ത് അടിപൊളിയാക്കണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഇതൊരു നല്ല സുഖമുള്ള ഏർപ്പാടായിരുന്നു കേട്ടോ. ഞാൻ കൊട്ട വെയിലത്താണ് പോയത്. അപ്പം തന്നെ എന്തായാലും നല്ല രീതിയിൽ തലയൊന്ന് നനഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി. അങ്ങനെ ദാ ഹെയർ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നന്നായിട്ട് ഹെയർ ഡ്രൈ ആക്കി, അതിനുശേഷം ഇനി സ്ട്രൈറ്റ് ചെയ്യാണ്. നല്ല രീതിയിൽ ജട കെട്ടുന്ന ഒരു ഹെയറാണ് എൻ്റേത്. അപ്പോൾ കുറച്ച് മെനക്കേടായിരുന്നു. അപ്പോൾ ദാ പതിവ് പോലെ എല്ലാ പരിപാടികളും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ചേച്ചി ഇതാ ഡ്രാപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, സാരിയൊക്കെ എല്ലാം പിൻ ചെയ്ത് വെച്ചു. അപ്പം എന്നെ ദാ മേക്കപ്പിലോട്ട് തുടങ്ങുവാണ്. ആദ്യമേ ഹെയർ ഒന്ന് സെറ്റാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ജ്വല്ലറിയും ബ്ലൗസും ഒക്കെ ഇതാണ്. അപ്പോൾ ആദ്യം അത് തന്നെ ഇടാം. മേക്കപ്പ് ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിമ്പിൾ ലുക്കാണ് കേട്ടോ. ചേച്ചി കുറച്ചുകൂടി കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് സാരി ഡ്രാപ്പിങ്ങിനാണ്. ഒരു ന്യൂ സ്റ്റൈലാണ് ഇപ്പോൾ ചേച്ചി പഠിച്ചിട്ട് വന്നത്. അപ്പോൾ അതൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. മേക്കപ്പും ഓർണമെൻറ്റ്സും ഒക്കെ ചേച്ചി തന്നെയാണ്. ഓർണമെൻറ്റ്സ് ചേച്ചിയുടെ കയ്യിലുള്ളതൊക്കെ തന്നെയാണ് ഇട്ടത്. എനിക്ക് വേണ്ടി ഒരു പുതിയൊരു സാരിയും കൂടെ അങ്ങ് ചേച്ചി വാങ്ങിയിട്ടുണ്ട്. അപ്പം മേക്കപ്പ് ഇതാ കുറച്ച് ലൈറ്റ് ഷെയ്ഡ് മതിയെന്ന് പറഞ്ഞു. നമുക്ക് ലൈറ്റായിട്ട് മതി, വലുതായിട്ട് വേണ്ട. പക്ഷെ കോണ്ടൂറിങ് മസ്റ്റാണ് എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോണ്ടൂറിങ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ ഫേസിന് കുറച്ചുകൂടി ഒരു ഷേപ്പ് വരും. കാരണം എൻ്റെ കുറച്ച് ചബ്ബി ഫേസാണ്. അങ്ങനെ എന്തായാലും കോണ്ടൂറിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ ഇതാണ് മേക്കപ്പ് ഫൈനൽ ലുക്ക്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് കുറച്ചും കൂടി എൻ്റെ കുറച്ചുകൂടി ചെറിയ ചുണ്ടാണ്. അപ്പോൾ കുറച്ചുകൂടി എൻലാർജ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ഒരു ന്യൂ സ്റ്റൈലിൽ ലിപ്പ് ലൈനറാണ്. ലിപ്പ് ലൈനറും ലിപ്സ്റ്റിക്കുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒരു പ്ലംബി ലുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയാണ് ഈ ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു നമ്മളെ കറക്റ്റ് റെഡ് അല്ല, കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നല്ല സ്മൂത്തി ആയിട്ടുള്ള ഒരു ലുക്ക് വരുന്നുണ്ട്. പോരാത്തതിന് ആ ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെയാണ്. ഒരു ഫോർ തൗസൻഡ് റേഞ്ചിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ്. കുറച്ച് ഹൈ ലെവൽ ലിപ്സ്റ്റിക്ക് ആയതുകൊണ്ടാണ് അതിൻ്റെ ബ്യൂട്ടി. ഒരു ചെറിയൊരു നൈസ് മേക്കപ്പാണ് കേട്ടോ. പക്ഷേ അത് ഭയങ്കര രസമുണ്ട്. എനിക്ക് പെട്ടെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ ജൂലി ചേച്ചി മെനക്കെട്ടത് ഈ സാരി ഡ്രാപ്പിങ്ങിനാണ് കേട്ടോ. അങ്ങനെ എന്തായാലും എന്താ പരിപാടീസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോണു. മേക്കപ്പും ഹെയറും ഒക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ആ ക്ഷീണം തീർക്കാൻ ഞാൻ ജ്യൂസും കുടിച്ചു.
ഞങ്ങളുടെ മാളു ചേച്ചി നാണക്കാരി ഇവിടെ നോക്കി.
ഇനിയാണ് നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കാൻ പോകുന്നത്. മെയിൻ പരിപാടിയാണ് ഈ സാരി ഉടുക്കൽ എന്നത്. അപ്പോൾ ചേച്ചി എല്ലാം സെറ്റ് ചെയ്ത് നേരത്തെ വെച്ചതുകൊണ്ട് ആ ഒരു മെനക്കേടിൽ നിന്നും രക്ഷപ്പെട്ടു. അപ്പം ഇത് ഒരു പുതിയ ഐറ്റം ആയതുകൊണ്ട് എല്ലാവരും വന്ന് ശ്രദ്ധയോടുകൂടി കണ്ടിരിക്കുകയാണ്. ചേച്ചി പഠിച്ചത് തന്നെ ബാംഗ്ലൂർ പോയി പഠിച്ചതാണ്. അപ്പോൾ ബാക്കിയുള്ള അവരുടെ സ്റ്റാഫുകളെല്ലാം അവിടെ തന്നെയുണ്ട്. അപ്പോൾ അവർ അവരും ഇത് കണ്ടു പഠിക്കുക എന്നാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം കുറച്ച് തലേന്നേ അത് സെറ്റ് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പം ബ്രൈഡിന് പെട്ടെന്ന് അത് ഉടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ആ ഒരു ബ്രൈഡ് വന്നിരിക്കുമ്പോൾ സെറ്റ് ചെയ്യാനായിട്ടിരുന്നാൽ അത് കുറച്ചധികം മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ ദാ നമ്മുടെ ക്യാമറാമാന്മാരൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഉടുത്ത് സെറ്റ് ചെയ്ത് പുതിയൊരു ന്യൂ സാരി ഡ്രാപ്പിംഗ് കാണിച്ച് ഒരു ആഡ് ചെയ്യണമെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പം അത് ആണ് ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം അതിനുള്ള പരിപാടികളെല്ലാം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ദാ പിൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇതാണ് നമ്മുടെ ആ ഞൊറിയുണ്ടല്ലോ, അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആ ഫ്രണ്ട് പോർഷനിലുള്ളത്. അപ്പം അത് കുറച്ച് അധികം മെനക്കേടാണ്. അപ്പം അതിനുള്ള ഷൂട്ട് ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാരി ഞാൻ നേരത്തെ തലേന്ന് ഞാനവിടെ പോയിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോഴത്തേക്ക് അധികം അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഒരു ന്യൂഡ് ഷെയ്ഡാണല്ലോ. പക്ഷേ സത്യം പറയാലോ, ഇത് ഉടുത്ത് കഴിഞ്ഞപ്പോൾ ഈ ന്യൂഡ് ഷെയ്ഡ് ഭയങ്കര ഭംഗി എനിക്ക് തോന്നുന്നു. എനിക്ക് പേഴ്സണലി ആ കളറ് നേരെ അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഉടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. ആക്ച്വലി ഇതിൻ്റെ റേറ്റ്, ഈ സാരി കല്യാണിൽ നിന്നെടുത്തതാണ്. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് പറയാമോ? അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. ക്ഷീണം, ഉച്ച ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ അവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഉറങ്ങുന്നൊരു പതിവുണ്ട്. അപ്പം എന്തായാലും ആ ഉറക്കമൊക്കെ കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിൻ്റെ റേറ്റ്, ഈ സാരിയുടെ റേറ്റ് എന്തായാലും ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, എത്ര രൂപ ആയിട്ടുണ്ടെന്ന്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ സാരി. അങ്ങനെ ചേച്ചി ഇതാ എന്താണ് ഷൂട്ടിനുള്ള പരിപാടീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി എൻ്റെ പേഴ്സണലി ഉള്ള ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടക്കുന്നത്. അപ്പം അതും ഏകദേശം കഴിഞ്ഞു. അപ്പം ഇനി നമ്മുടെ പരിപാടീസെല്ലാം കഴിഞ്ഞുകൊണ്ട് മേക്കപ്പും സാരിയും എല്ലാം റിമൂവ് ചെയ്യുന്ന പരിപാടിയാണ്. അതിനെന്നെ ഹെൽപ്പ് ചെയ്തത് മാളു ചേച്ചിയാണ് കേട്ടോ. മാളു ചേച്ചി ഇതാ കലാപരിപാടി ആരംഭിച്ചു.
അപ്പൊ ഇതാ എല്ലാം അഴിച്ച് വിരുത്തോണ്ടിരിക്കുവാണ് ഞങ്ങളെ മാളു ചേച്ചി. അപ്പൊ എനിക്ക് ഒത്തിരി വിഷമമുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരുങ്ങിയിട്ട് ഇങ്ങനെ അഴിക്കുക എന്നുള്ളത്. ചേച്ചി എളുപ്പമുണ്ടോ?
അതാ എനിക്ക് തോന്നുന്നു മേ
ഭയങ്കര എളുപ്പം. ഇന്ന് വൈൻഡ് കട്ടി ഒന്നും ഇല്ലായിരുന്നു കേറി.
ചേച്ചി കഴിഞ്ഞോളെ ഞാൻ ബൈൻഡ് ഡ്യൂട്ടി കയറ്റിയിരുത്തിയായിരുന്നു കേട്ടോ. അതാ പറഞ്ഞത്.
ഓടി രക്ഷപ്പെട്ടാൻ നോക്കിയതാ.
അപ്പോൾ ഇതെല്ലാം ഒരു കഴിഞ്ഞു, ഞങ്ങളുടെ ഷൂട്ടെല്ലാം തീർന്നു ഗായ്സ്. ഇനി വീട്ടിലോട്ട് പോവാം.